അനധികൃത മണൽക്കടത്ത്: കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ nilambur പോലീസ് പിടികൂടിയത് 7 വാഹനങ്ങൾ. മമ്പാട്, പൊങ്ങല്ലൂർ കടവുകളിൽ നിന്നും അനധികൃതമായി മണലൂറ്റൽ നടത്തിയ വാഹനങ്ങളാണ് പിടികൂടിയത്. ഇന്നലെ അനധികൃതമായി മണൽ കടത്തിയ ലോറി മമ്പാട് കൂളിക്കൽ പള്ളിയുടെ സമീപത്ത് വച്ചാണ് പിടികൂടിയത്. മമ്പാട് പഞ്ചായത്തിലെ മമ്പാട്, പൊങ്ങല്ലൂർ കടവുകളിൽ അനധികൃത മണലൂറ്റ് നടക്കുന്നതായി malappuram ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ IPSന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് nilambur സ്റ്റേഷൻ ഹൌസ് ഓഫീസർ മനോജ് പറയട്ടയുടെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 7ഓളം മണൽ കടത്തിയ വാഹനങ്ങൾ പിടികൂടിയത്.
അനധികൃത മണൽ ഖനനം നടത്തിയതിന് മമ്പാട്, പൊങ്ങല്ലൂർ പ്രദേശത്തെ കടവുകളിൽ നിന്നായി 7 മണൽ വണ്ടികൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ nilambur പോലീസ് പിടികൂടിയിട്ടുണ്ട്. പ്രദേശത്ത് വ്യാപകമായി ഈ മണലൂറ്റല് നടക്കുന്നുണ്ട് എന്നുള്ള പരാതിയെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരം സ്ക്വാഡ് രൂപീകരിച്ചാണ് ഈ മണൽ വണ്ടികളെ പിടികൂടിയിട്ടുള്ളത്. പൊതുജനങ്ങളോട് പോലീസിന് പറയാനുള്ളത്, ഈ കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ പോലീസിന് അറിവ് വിവരം കൈമാറുകയാണെങ്കിൽ തുടർന്ന് എല്ലാ പ്രദേശങ്ങളിലും ഇത്തരം മണലെടുപ്പുകാർക്കെതിരെ കർശനമായ നിയമ നടപടികളെ സ്വീകരിക്കാൻ പോലീസ് സന്നദ്ധമാണ് എന്നുള്ളതാണ്.
മറ്റു പ്രദേശങ്ങളിലെ അനധികൃത മണൽക്കടത്തിനെക്കുറിച്ച് പൊതുജനങ്ങൾ പോലീസിന് വിവരം കൈമാറുകയാണെങ്കിൽ ഇത്തരം ആളുകൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനാകുമെന്ന് CI Manoj Parayatta പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.